നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് ടെല്ലവീവിലും ടെഹ്റാനിലും നടക്കുന്ന നീക്കങ്ങൾ എന്നതിൽ ഒരു തർക്കവുമില്ല. ടെഹ്റാനിലുള്ള ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എംബസി ചില നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടപടിയിലേക്ക് അടിയന്തരമായി പോകുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. ആർ അച്യുതനാണ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. അച്യുതൻ, ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ, ഖോം നഗരത്തിലേക്ക്, അതായത് ടെഹ്റാനിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ നഗരം. ആ നഗരത്തിലേക്ക് ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളെ അടിയന്തരമായി ഒഴിപ്പിക്കാൻ എംബസി നടപടികൾ തുടങ്ങി എന്നതാണ്. മറ്റു ചില വിദ്യാർത്ഥികളെ അടുത്തുള്ള മറ്റ് നഗരങ്ങളിലേക്ക് മാറ്റുന്നു എന്ന വിവരം വരുന്നുണ്ട്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ നടപടികളിലേക്ക് നേരത്തെ തന്നെ കടന്നിരുന്നു, അത് വേഗത്തിലാക്കുന്നു എന്ന വിവരം വരുന്നു. വിദേശകാര്യ മന്ത്രാലയം ഈ വൈകിട്ട് ഉണ്ടായ സംഭവ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ ടെഹ്റാനിന്റെ കാര്യത്തിൽ?
വിജയകുമാർ, ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിൽ തന്നെ ഇന്ത്യ ഈ ഇന്ത്യ ഇന്ത്യയിലെ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി വഴി തന്നെ വിദ്യാർത്ഥികളെ, അവിടെയുള്ള ഇന്ത്യയുടെ ഇന്ത്യൻ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം ആ പ്രസ്താവനയിലൂടെ അക്കാര്യം വ്യക്തമാക്കിയത്. അതായത് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ മാറ്റുന്ന നടപടികൾ അത് ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ സൂചനയായിട്ടാണ് ഈ നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ക്വാമിലേക്ക് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെ മാറ്റുന്നു. അത് മാറ്റി തുടങ്ങിയ നടപടികൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരം പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഇതിൽ മറ്റു വിദ്യാർത്ഥികളെ അടുത്തുള്ള സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ മാറ്റുന്നത്. അതായത് നിലവിലെ സാഹചര്യങ്ങൾ, അതായത് സുരക്ഷാ സാഹചര്യം കൃത്യമായി ഇന്ത്യൻ എംബസി വിലയിരുത്തുന്നുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുകയാണെങ്കിൽ അതിനു വേണ്ട ഉടനടി സ്വീകരിക്കുന്ന നടപടികൾ അത് എംബസിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിദേശകാര്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കുകയുണ്ടായി. വിദ്യാർത്ഥികളുടെ ആശങ്ക അറിയിക്കുക. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇതിൽ ഭൂരിഭാഗവും ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്, പല സർവകലാശാലകളിലായി പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്, കോമിലേക്ക് മാറ്റുന്നു എന്ന വിവരമാണ്.
അച്യുതൻ, ഈ അവിടെ ടെഹ്റാൻ വിടണം ഇന്ത്യക്കാർ, അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് മടങ്ങണം എന്ന തരത്തിൽ അങ്ങനെ ഒരു കടുത്ത നിർദ്ദേശം ഇന്ത്യ നൽകിയിട്ടില്ലല്ലോ. അങ്ങനെ ചില സമൂഹ മാധ്യമങ്ങളിൽ ചില പ്രചാരണം നടക്കുന്നുണ്ട്, അതിനൊരു സ്ഥിരീകരണവുമില്ല ഇതുവരെ എന്ന് തോന്നുന്നു അല്ലേ?
വിജയകുമാർ, തീർച്ചയായിട്ടും അത്തരമൊരു കൃത്യമായി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നൊരു നിർദ്ദേശം ഇതുവരെയും ഉണ്ടായിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം അവസാനമായി അറിയിച്ചിരിക്കുന്നത് ഇക്കാര്യത്തിൽ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് മാറ്റുന്ന, മുൻഗണന നൽകിക്കൊണ്ട് അവരെ മാറ്റുന്ന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങൾ, അതായത് കൃത്യമായ ഈ സുരക്ഷാ സാഹചര്യം പരിശോധിച്ചുകൊണ്ടാണ് ഇന്ത്യൻ എംബസി മുന്നോട്ട് പോകുന്നത്. അക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഭീഷണി ഈ ഇന്ത്യൻ സമൂഹം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന് തൊട്ടടുത്ത നടപടി സ്വീകരിക്കും എന്നുകൂടി അറിയിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഇറാനും ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് ആകാശപാത, വ്യോമപാത അടച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കരമാർഗം ഈ ആളുകളെ ഒഴിപ്പിക്കുവാൻ വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കിയിട്ടുണ്ട് എന്നത് ഇറാനും ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ കൃത്യമായി ഈ ആളുകളെ ഒഴിപ്പിക്കുവാൻ വേണ്ട എല്ലാ നടപടികളും ആ തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിജയകുമാർ.
വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടക്കുകയാണ്. ഇന്ത്യക്കാരെ, ഇന്ത്യൻ വിദ്യാർത്ഥികളെ ടെഹ്റാനിൽ നിന്ന് ക്യോം നഗരത്തിലേക്ക് മാറ്റുകയാണ്. ചില വിദ്യാർത്ഥികളെ അതിന് സമീപമുള്ള മറ്റു ചില നഗരങ്ങളിലേക്ക് മാറ്റുന്നു. ടെഹ്റാനിൽ നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത്, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരത്താണ് ഈ ഖ്യോം നഗരമുള്ളത്. ആ നഗരമാണ് ഇപ്പോഴത്തെ നിലയിൽ ഇന്ത്യക്കാർക്ക് ഏറെക്കുറെ സേഫായ ഒരു സ്ഥലം. നേരത്തെ ഖ്യോം നഗരത്തിലെ ഒരു ആണവ കേന്ദ്രം, അതിന് സമീപത്തുള്ള ഒരു ആണവ കേന്ദ്രം ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. അവിടെ വലിയ സ്ഫോടനങ്ങൾ നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഖ്യോം നഗരത്തിലേക്കാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ എംബസി നേരിട്ട് ഇടപെട്ട് മാറ്റുന്നത്. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങളും അത് തന്നെയാണ്. ഇറാനിൽ നിന്ന് മുഴുവൻ ഇന്ത്യക്കാരും അതിവേഗം മടങ്ങണം എന്ന നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നൽകി എന്ന മട്ടിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്തരം ഒരു നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നൽകി എന്ന സംബന്ധിച്ച ഒരു സ്ഥിരീകരണവും ഇതുവരെയില്ല. പകരം ടെഹ്റാനിലെ വിദ്യാർത്ഥികളെ, ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. അതിൽ എംബസി ഇടപെട്ട് അവരെ നഗരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്നതാണ്. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടെഹ്റാനിലെ തെരുവീതികളിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ഇങ്ങനെ വരിവരിയായി നീങ്ങുകയാണ് എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കിട്ടാവുന്നതൊക്കെയായി അവർ അടുത്തുള്ള നഗരങ്ങളിലേക്ക്, ടെഹ്റാൻ ഇപ്പോൾ കൂടുതൽ ആക്രമണങ്ങൾക്ക് ഇരയാവുകയാണ് നഗരം. അതുകൊണ്ട് അടുത്തുള്ള നഗരങ്ങളിലേക്ക്, സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ് ഇപ്പോൾ. ആ ജനങ്ങളിലെ ആ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് വാഹനങ്ങളിൽ എന്ന വിവരം കൂടി വരുന്നുണ്ട്.